ഗർഭം മുതൽ മുടന്തനായ ഒരാളെ ദിനം പ്രതി എല്ലാ ദിവസവും ആലയത്തിന്റെ മുമ്പിൽ കൊണ്ടിരുത്തും. ആരാധിക്കാനല്ല, ഭിക്ഷ യാചിക്കാൻ. ഇതിന്റെ പിന്നിൽ ആരൊക്കെ ഉണ്ടെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ഈ ചെറുപ്പക്കാരന്റെ ജീവിതം ഒരു അവന്റെ ഭാവി പോയി എന്ന് വേണമെങ്കിൽ പറയാം. മറ്റുള്ളവരുടെ പരസഹായമില്ലാതെ അവന് ജീവിക്കാൻ കഴിയത്തില്ല. ആ ഒരു നിലവാരത്തിൽ സാമ്പത്തികമായി ശാരീരികമായി തളർന്ന അവസ്ഥയിൽ, ആമേൻ, ചിലർ പറയും അവൻ്റെ ഒരു വിധി, ഇതവൻ്റെ വിധിയായിപ്പോയല്ലോ എന്ന് ഒരു പക്ഷെ പറയും. വല്ലതും കിട്ടുമെന്നോർത്ത് പലയിടത്തും ഇരുന്ന് കാണും. ആർക്കും പലപ്പോഴും ഒരു ദയ തോന്നാതിരിക്കുമ്പോൾ ഒരുപക്ഷെ അവർക്ക് തോന്നിക്കാണും, ആലയത്തിന്റെ മുമ്പിൽ കൊണ്ടിരുത്തിയാൽ ആരാധിക്കാൻ പോകുന്നവർ ഒരുപക്ഷെ കരുണ തോന്നി അവൻ എന്തെങ്കിലും കൊടുക്കും. ആ ഒരു പ്രതീക്ഷയിൽ എന്തെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞ് പതിവ് പോലെ എല്ലാ ദിവസവും കൊണ്ടിരുത്തി. സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ചോദിച്ചത്, എല്ലാവരോടും ചോദിച്ചതുപോലെ ചോദിച്ചത് പ്രാവശ്യം ദൈവദാസന്മാരോടാണ്. ആമേൻ. അത് ആമേൻ, അവനെന്തും കിട്ടുമെന്ന് ചിന്തിച്ചു അവൻ ചോദിച്ചു. പക്ഷേ അവൻ ചോദിച്ചതിനേക്കാളും അധികമായി കൊടുക്കുവാൻ കരുത്തുള്ള ഒരു ദൈവത്തിന്റെ കരം അവിടെ ഇറങ്ങി വന്നു. അവൻ ചോദിച്ചത് കിട്ടിയില്ല. അവൻ ചോദിച്ചത് എന്തെങ്കിലും 1 രൂപ, 10 രൂപ, 100 രൂപ, അവരുടെ കരുണ തോന്നി എന്തെങ്കിലും. പക്ഷേ ധനത്തിനപ്പുറമായി ഒന്ന് ദൈവം അവർക്ക് വേണ്ടി ചെയ്തു. സുപരിചിതമായ പാസേജ് ആണെങ്കിലും ഇന്ന് പകൽ ദൈവദൂത് വിളിച്ചു പറയുന്നു, അവൻ പതിവിൽ നിന്നും വ്യത്യസ്തമായി ഇന്ന് പകൽ നമുക്ക് വേണ്ടി ദൈവം ചിലത് ചെയ്യുമെന്ന്. ചോദിക്കുന്നതിനേക്കാളും അധികമായി, നനയ്ക്കുന്നതിനേക്കാളും അധികമായി എൻ്റെ ദൈവം നമ്മുടെ വലം കൈ പിടിച്ചിരിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ വാതിലുകൾ അടയത്തില്ല. നമ്മുടെ മുമ്പിൽ അവൻ ശാപങ്ങൾ നമ്മെ തകർക്കത്തില്ല, രോഗങ്ങൾ നമ്മെ ഇല്ലാതാക്കത്തില്ല. ഇന്ന് പകൽ അടിപ്പിണരാലുള്ള സൗഖ്യം നമ്മുടെ മേൽ വ്യാപരിക്കുകയാണ്. ഒരു വിശപ്പടക്കാനുള്ള ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി അവൻ കൈനീട്ടി. പക്ഷേ അവന്റെ ആയുഷ്കാലം മുഴുവൻ അവൻ അനുഗ്രഹിക്കപ്പെടത്തക്ക രീതിയിൽ ദൈവത്തിന്റെ കരം അവിടെ ഇറങ്ങി വന്നു. ഹല്ലേലൂയ. നമ്മുടെ ഇന്നത്തെ ആവശ്യം നമുക്ക് വലുതാണ്. നാളെ നമുക്കറിയത്തില്ല. ഇന്നത്തെ ആവശ്യം ഒന്ന് നിറവേറിയാൽ മതി. എന്നാൽ ദൈവം കൊടുക്കാൻ തുടങ്ങിയപ്പോൾ, മുഖ്യമാക്കാൻ തുടങ്ങിയപ്പോൾ ആ ഒരു ദിവസത്തേക്ക് മാത്രമല്ല, അവന്റെ ആയുഷ്കാലം മുഴുവനും ഹല്ലേലൂയ സുഖമായി ജീവിക്കത്തക്ക രീതിയിൽ അവന്റെ ചരിത്രത്തെ ദൈവം മാറ്റി. ഹല്ലേലൂയ. അവന്റെ ചരിത്രത്തെ ദൈവം മാറ്റി. ആമേൻ. അവരോട് ചോദിച്ചു, അവർ ഉറ്റുനോക്കി. ആമേൻ. എന്നാൽ അവർ പറഞ്ഞു, നീ ചോദിക്കുന്നത് പൈസയാ, നീ ചോദിക്കുന്നത് ദ്രവ്യമാണ്, നീ ചോദിക്കുന്ന വെള്ളിയും പൊന്നും എൻ്റെ പക്കലില്ല. എന്നാൽ നീ ചോദിക്കാത്ത ഒന്ന്, ഒരുപക്ഷെ നിനക്കറിയാത്ത ഒന്ന്, ഒരുപക്ഷെ നീ പ്രതീക്ഷിക്കാത്ത ഒന്ന് ഞങ്ങളുടെ പക്കലുണ്ട്. അത് മറ്റൊന്നുമല്ല, സ്വർണത്തെക്കാൾ അപ്പുറമായി വെള്ളിയേക്കാൾ അപ്പുറമായി വിലപിടിപ്പുള്ള യേശുവിൻ്റെ നാമം.
ഞങ്ങൾ ധരിക്കുന്ന ഒന്നുണ്ട്. ആമേൻ. ഈ നാമത്തിൽ വ്യാപരിക്കുന്ന ഒരു അധികാരം ലോകത്തിനില്ലാത്തത് ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങൾ നിനക്ക് തരാം. ആമേൻ. ഇന്ന് പകൽ ദൈവസന്നിധിയിൽ വന്ന നമ്മൾ പ്രാപിക്കാൻ വന്നത് ഉയരത്തിൽ നിന്നുള്ള ചിലതാണ്. ലോകം തരുന്നതല്ല. ഇതിനെല്ലാം പരിമിതിയുണ്ട്, ഇതിനെല്ലാം എണ്ണമുണ്ട്, ഇതിനെല്ലാം അളവുണ്ട്. അളവില്ലാതെ നമ്മുടെ മേൽ പകരപ്പെടുന്ന ഒരു ദൈവകൃപ ഇന്ന് പകൽ നമ്മുടെ മേൽ പകരപ്പെടുവാൻ ദൈവം പദ്ധതിയിട്ടിരിക്കുമ്പോൾ ഒരു ശത്രുവിനും അതിനെ തടയുവാൻ കഴിയാതെ വണ്ണം തടസ്സങ്ങളെ ചിതറിച്ചുകൊണ്ട് എതിരായി എഴുന്നേൽക്കുന്ന ശത്രുവിന്റെ തലയെ തകർത്തുകൊണ്ട് ഇതിനകത്ത് ഉയർത്തെഴുന്നേറ്റ യേശു ഇതിനകത്ത് നിൽക്കുമ്പോൾ അവൻ പറയുന്നു, എനിക്ക് അസാധ്യമായ വല്ല കാര്യമുണ്ടോ? ഹല്ലേലൂയ. ആമേൻ. അവൻ പറഞ്ഞു, യേശുവിന്റെ നാമത്തിൽ നടക്ക എന്ന് പറഞ്ഞ് അവന്റെ വലം കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ക്ഷണത്തിൽ അവന്റെ കാലും നരിയാണിയും ഉറച്ചു. യേശുവിന്റെ നാമത്തിൽ ഉള്ള പവർ, യേശുവിന്റെ നാമത്തിൽ ഉള്ള ശക്തി അവന്റെ ശരീരത്തിന്റെ മേലിറങ്ങി. ഒന്നും രണ്ടും വർഷമല്ല, ജന്മനാ മുടന്തനായവനെ സൗഖ്യമാക്കിയത് നൊടി നേരത്തിൽ യേശുവിന്റെ നാമത്തിൽ. ഈ സംഭവം വിളിച്ചറിയിക്കുന്നത് നമ്മുടെ വർഷങ്ങളായുള്ള പ്രശ്നങ്ങൾ ദൈവത്തിനൊരു പ്രശ്നമല്ല. വർഷങ്ങളായി നമ്മൾ അനുഭവിക്കുന്ന വേദന ദൈവത്തിനൊരു വിഷയമല്ല. ആമേൻ. വർഷങ്ങളായി നാം ആമേൻ നേരിടുന്ന കൊണ്ടു നടക്കുന്ന ഭാരങ്ങൾ ആമേൻ ദൈവത്തിനൊരു പ്രശ്നമല്ല. ആ ക്ഷണ നേരത്തിൽ യേശുവിന്റെ നാമത്തിൽ കൽപ്പിത്രയിൽ വിടുതൽ. ഹല്ലേലൂയ. നമ്മൾ ആരാധിച്ചപ്പോൾ വിടുതൽ നടന്നു. എത്ര പേര് ആമേൻ അതിൽ അലിഞ്ഞു ചേർന്ന് ആരാധിച്ചു എന്ന് എനിക്കറിയത്തില്ല. എന്നാൽ ആരാധിച്ചവർക്ക് വിടുതലാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ മുഖം അന്വേഷിച്ചവർക്ക് വിടുതലാണ്. ആ യേശുവിന്റെ നാമത്തെ വിളിച്ചവർക്ക് ഈ ആരാധന വിടുതലായി ദൈവം മാറ്റിയിരിക്കുകയാണ്. ഈ ആരാധനയിൽ ചങ്ങലകളെ ദൈവം ഓൾറെഡി പൊട്ടിച്ചു കഴിഞ്ഞു. കാലപ്പഴക്കമുള്ള വിഷയത്തിന്റെ മേലും ദൈവത്തിന്റെ കരം ഈ പകലിതിനകത്ത് ഇറങ്ങി നിന്ന് ആ ബലമുള്ള കരത്തിനാൽ സൗഖ്യങ്ങൾ ദൈവം അയച്ചു കൊണ്ടിരിക്കുകയാണ്. നടക്കത്തില്ലെന്ന് നീ ചിന്തിക്കുന്നതിനെ നടത്തുവാൻ കഴിവുള്ള ഒരു ദൈവം ഈ പകൽ നമ്മുടെ കരം പിടിച്ചിട്ടുണ്ട്. ഈ യേശുവിന്റെ നാമത്തിൽ എഴുന്നേൽക്ക എന്ന് കൽപ്പിച്ചപ്പോൾ നടന്നതുപോലെ ചലനമറ്റ മേഖലകളിൽ ഇന്ന് പകൽ ചലനങ്ങൾ വെളിപ്പെടുന്നു. നിർജീവമായ മേഖലകളിൽ പുതുജീവൻ ദൈവം പകരുകയാണ്. ഹല്ലേലൂയ. ഇത് മറ്റൊരുത്തനിലും കൂടെയല്ല, മറ്റൊരുത്തനിലും രക്ഷയില്ല, യേശുവിന്റെ നാമത്തിൽ. ഈ നാമം നമ്മുടെ നാവിന്മേലെടുക്കുമ്പോൾ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലെല്ലാം മടങ്ങും.
എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഞാൻ സേവിക്കുന്ന യേശുവിന്റെ നാമത്തിന്റെ ശക്തി അതാണ്. ഞാൻ വിശ്വസിക്കുന്ന, ഞാൻ ആരാധിക്കുന്ന യേശുവിന്റെ നാമത്തിന്റെ ശക്തി അതാണ്. ആമേൻ. സ്വർലോകമാകട്ടെ, ഭൂലോകമാകട്ടെ, അധോലോകമാകട്ടെ, ആമേൻ, ഏത് വൻ ശക്തികളായാലും ഇന്ന് പകൽ ഈ നാമത്തിന്റെ മുമ്പിൽ മുട്ടുമടക്കും. ആമേൻ. ഈ നാമത്തെ ഉയർത്തുന്നവന്റെ മുമ്പിൽ നീ ചിലത് നിലം പരിചാകും. അത് രോഗമാകട്ടെ, അത് ചില വെല്ലുവിളിയാകട്ടെ, അത് ശത്രുവിന്റെ ആയുധമാകട്ടെ, ഇന്ന് പകൽ നിന്റെ കാൽ കീഴാക്കുവാൻ യേശു ഇവിടെ വന്നിട്ടുണ്ട്. ചിലത് കാൽ കീഴാകുന്നു കേട്ടോ. ദൈവത്തിന്റെ പാദപീഠത്തിൽ ഇരിക്കുന്ന നിന്റെ കാൽ കീഴെ ചിലത് മുട്ടുമടക്കുകയാണ്. ചില ഗോലിയാത്തുമാർ മുട്ടുമടക്കുകയാണ്. ചില ഇരുട്ടിന്റെ ആധിപത്യങ്ങൾ മുട്ടുമടക്കുകയാണ്. നിന്നെ തകർക്കാൻ, നിന്നെ ഉന്മൂലനാശം ചെയ്യുമെന്ന് തല ഉയർത്തി വന്നത് ഈ ആരാധനയിൽ ദൈവം പറയുന്നു, നിന്റെ കാൽ കീഴാക്കി അവൻ ഇന്ന് പകലും നിനക്കൊരു ജയം തന്ന് നിന്റെ കൂടാരത്തിൽ ഒരു മഹാസന്തോഷം. ഓ, ഇനിയൊരു കരച്ചിലല്ല, ഇനിയൊരു വിലാപമല്ല. ദൈവം പറയുന്നു, ഒരു ജയത്തിന്റെ ഘോഷം നിന്റെ കൂടാരത്തിൽ, ജയത്തിന്റെ ഘോഷം നിന്റെ കൂടാരത്തിൽ. ഇന്ന് പകൽ ദൈവം അതിന് ആരംഭം കുറിക്കുകയാണ്. 7 മാസവും കരഞ്ഞത് മതി, 7 മാസവും ഇന്നലെ വരെ കരഞ്ഞത് മതി. ഈ ദിവസം ദൈവം പറയുന്നു, ആമേൻ, വിലാപത്തിന്റെ സ്ഥാനത്ത് നിന്റെ ഭവനത്തിൽ ഒരു നൃത്തമാക്കി ഞാൻ മാറ്റും. ഓ, നിന്റെ ഭവനത്തെ ഞാൻ ഒരു അലങ്കാരമാക്കി മാറ്റും. അതുപോലൊരു ദൈവത്തിന്റെ പ്രവൃത്തി, യേശുവിന്റെ നാമത്തിന്റെ പവർ. ഹല്ലേലൂയ. ജന്മനാ മുടന്തനായത്, എല്ലാവരും എഴുതി തള്ളിയത്, വൈദ്യനാൽ എഴുതി തള്ളിയതും വീട്ടുകാരാൽ എഴുതി തള്ളി, ഇനി നടക്കത്തില്ല, സ്വപ്നങ്ങൾ അസ്തമിച്ച ആ ചെറുപ്പക്കാരനൊരു പുതിയ ജീവൻ ദൈവം കൊടുക്കുകയാണ്. സുഖം പ്രാപിച്ച ഉടനെ അവിടെ പറയുന്നു, എഴുന്നേൽപ്പിച്ചു, ക്ഷണത്തിൽ കാലും നരിയാണിയും ഉറച്ചു. അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു. അതിനുശേഷം സംഭവിച്ച അടുത്ത വാക്യം പറയുന്നു, നടന്നും തുള്ളിയും നടന്നും തുള്ളിയും ദൈവത്തെ പുകഴ്ത്തിയും കൊണ്ട് അവരോടുകൂടെ ദൈവാലയത്തിൽ കടന്നു. ഇന്ന് ആരാധനയിൽ തുള്ളി എത്ര പേരുണ്ട്? ഹല്ലേലൂയ പറഞ്ഞ പലരും തുള്ളിയില്ല. ഈ ആരാധനയിൽ തുള്ളി ചാടി നൃത്തം ചെയ്ത് ആരാധിച്ച എത്ര പേരുണ്ട്? ദൈവം തന്ന സൗഖ്യത്തെ ഓർത്തുകൊണ്ട് ഹല്ലേലൂയ തുള്ളിയ എത്ര പേരുണ്ട്? ചാടിയ എത്ര പേരുണ്ട്? ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ദൈവസന്നിധി വരുമ്പോ പാട്ട് പാടുന്നവരെ നോക്കട്ടെ, നമ്മൾ ദൈവം ചെയ്ത ഉപകാരങ്ങളെ ഓർത്ത് ഹല്ലേലൂയ. സമപ്രായക്കാരും പ്രായം കുറഞ്ഞവരും മണ്ണോട് മണ്ണ് ചേർന്നപ്പോൾ, അകാലത്തിൽ പൊലിഞ്ഞു പോയപ്പോൾ, ഹല്ലേലൂയ, ഇലവാടി വീഴുന്നത് പോലെ ചിലത് അടർന്നു പോയപ്പോൾ, ആമേൻ, ദൈവം നമ്മെ പരിപാലിച്ച വിധങ്ങളെ ഓർത്താൽ ദൈവസന്നിധിയിൽ അടങ്ങിയിരിക്കാൻ നമുക്ക് കഴിയത്തില്ല. ഇതെന്റെ കൃപയല്ല, ഇതെന്റെ മിടുക്കല്ല, ഇത് ദൈവം നമ്മുടെ മേൽ പകർന്ന അർഹിക്കാത്ത കൃപ.
ഇത് അർഹിക്കാത്ത ദാനം, ഇത് യഹോവ എനിക്ക് തന്ന ദാനമാണ്. അത് ഓർത്താൽ ദാതാവിനെ കണ്ടുകൊണ്ട് നമുക്ക് മൗനമായിരിക്കാൻ കഴിയത്തില്ല. ആമേൻ. തുള്ളിയും ചാടിയും നൃത്തം ചെയ്ത് ആരാധിക്കുന്നതിന്റെ രഹസ്യം ഇത് ചിലർ ആഴമായി അനുഭവിച്ചത് കൊണ്ടാണ്. ആമേൻ. ഈ അനുഭവങ്ങൾ നമുക്ക് തരും ദൈവം. പിന്നെ അടങ്ങിയിരിക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. പലയിടത്തും പോയിട്ടും നടക്കാത്ത വിഷയങ്ങൾ ദൈവം നടത്തുമ്പോൾ പിന്നെ നമുക്ക് അടങ്ങിയിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഒരാൾ പറയണ്ട, കൈയടിയെന്ന് പറയണ്ട, ആമേൻ, കരം ഉയർത്തെന്ന് പറയണ്ട, പ്രാർത്ഥിക്കെന്ന് പറയണ്ട, ആമേൻ, ഇവിടെ ശ്രദ്ധിക്കെന്ന് പറയണ്ട. ദൈവം ചെയ്ത നന്മകൾ ഓർക്കുമ്പോൾ നാം അറിയാതെ നമ്മുടെ നാവിൽ നിന്നും സ്തുതി ഉയർന്നുകൊണ്ടിരിക്കും, സ്തുതി ഉയർന്നുകൊണ്ടിരിക്കും. ജീവൻ തന്ന ദാതാവിനെ ജീവനുള്ളതൊക്കെയും യഹോവയെ സ്തുതിക്കട്ടെ. വളരെ മാതൃകാപരമായ ഒരു സംഭവം താൻ കാണിച്ചു. ആലയത്തിൽ പോയി. ഹല്ലേലൂയ. ഒരു പക്ഷെ ഞാനാണെങ്കിൽ തുള്ളിച്ചാടി വീട്ടിൽ പോയി എല്ലാവരോടും പറയാം, ആളെ സൗഖ്യമായി, ഓ എൻ്റെ ജീവിതം മാറി. ആമേൻ. അവൻ പറഞ്ഞു, ദൈവത്തിന് നന്ദി കൊടുത്തിട്ടേ ബാക്കിയുള്ളൂ. ദൈവത്തിന്റെ ആലയത്തിൽ കയറി ആരാധിച്ചിട്ടേ ബാക്കി കാര്യങ്ങളുള്ളൂ. കല്യാണ വീടൊക്കെ അവിടെ നടക്കട്ടെ, ഞാൻ ആലയത്തിൽ പോയി ആരാധിച്ചിട്ടേ പിന്നെ കല്യാണത്തിന് പോകും. കല്യാണം നാളെയും വരും. കല്യാണത്തിന് കൂടിയിട്ടൊന്നും എൻ്റെ ജീവിതത്തിന്റെ മാറ്റം വന്നില്ല. എന്നാൽ യേശു എന്നെ തൊട്ടു, യേശു എന്നെ സൗഖ്യമാക്കി, യേശു ഒരു പുതുജീവൻ തന്നു. അതുകൊണ്ട് ഞാൻ ആലയത്തിൽ പോയി തുള്ളിച്ചാടി ദൈവത്തെ സ്തുതിക്കും. ആമേൻ. ഇത് ചെയ്തപ്പോ അവിടെ പറയുന്നു, സംഭവിച്ചതിനെ കുറിച്ച് വിസ്മയവും പരിഭ്രമവും നിറഞ്ഞവരായി അവിടെ ഇരുന്നവരെല്ലാം മാറി. ദൈവം തൊട്ട് കഴിഞ്ഞാൽ നാട്ടുകാർ പിന്നെ അതിശയിക്കും, നമ്മെ കാണുന്നവർ ഭ്രമിക്കും, ഇതെങ്ങനെ സംഭവിച്ചു, ഇതെങ്ങനെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു, ഒരു ഗതിക്ക് പരഗതിയും ഇല്ലാതിരുന്ന എവൻ്റെ ജീവിതം എങ്ങനെ മാറി. ജന്മം മുതൽ ഇത്രയും വർഷം അവൻ മുടന്തി മുടന്തി പരസഹായം കൂടാതെ ജീവിക്കാൻ കഴിഞ്ഞവൻ്റെ ജീവിതം എങ്ങനെ മാറി. എല്ലാവരും വിസ്മയം പൂണ്ടു. ഹല്ലേലൂയ. നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകത, നമ്മുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങളെ ചെയ്ത് ദൈവം നമ്മെ ഒരു അത്ഭുതമാക്കി മാറ്റും. നമ്മളെ കാണുന്നവർ കണ്ട് വിസ്മയിക്കും, നമ്മളെ കാണുന്നവർ കണ്ട് ഞെട്ടും, ഇതെങ്ങനെ അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു, ഒരു യോഗ്യതയുമില്ലാതിരുന്ന യവന്റെ ജീവിതത്തിൽ എങ്ങനെ മാറ്റങ്ങൾ വന്നു. പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിൽ വന്നവരോട് ദൈവം വിളിച്ചു പറയുന്നു, നമ്മുടെ ദിശയെ ദൈവം മാറ്റും, നമ്മുടെ ചരിത്രത്തെ ദൈവം മാറ്റും. ആമേൻ. നാട്ടുകാരുടെ വിധികളെ ദൈവം മാറ്റി എഴുതും. ആമേൻ. നാട്ടുകാർ എഴുതിയ രേഖകളെ ദൈവം മാറ്റി എഴുതി. യേശു തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചരിത്രത്തെ മാറ്റുന്ന, ശത്രുക്കൾ കണ്ട് ആമേൻ ഉറ്റുനോക്കി വിസ്മയത്തക്ക രീതിയിൽ യഹോവയുടെ മഹത്വം നമ്മുടെ മേൽ ഇറങ്ങുമ്പോൾ, ഈ യേശു തൊടുമ്പോൾ നാം ആള് മാറും.
ഹല്ലേലൂയ. നമ്മളെ ആള് മാറ്റും. ആമേൻ. ആള് മാറ്റും. നമ്മുടെ സ്വഭാവത്തെ ദൈവം മാറ്റും. ദൈവസന്നിധിയിൽ അധരം തുറന്ന് പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ പാടി ഈ ദൈവത്തെ ആരാധിച്ച് നാം മഹത്വപ്പെടുത്തുമ്പോൾ നാം അറിയാതെ ബന്ധനങ്ങളെല്ലാം അഴിഞ്ഞു മാറും. നാം അറിയാതെ കെട്ടുകളെല്ലാം പൊട്ടി മാറും. ഹല്ലേലൂയ. കണ്ണുകളെല്ലാം അടച്ചൊരു നിമിഷം കൂടെ ആ കരം വേണമെങ്കിൽ ഉയരത്തിൽ സ്വർഗത്തിലേക്ക് ഉയർത്തി, ആ ശബ്ദവും ഉയർത്തി ദൈവത്തോട് പറഞ്ഞ്, എൻ്റെ ജീവിതം പലർക്കും ഒരു അത്ഭുതമായി മാറാൻ പോവുക. എന്നെ ദൈവം ഒരു വിസ്മയമാക്കി മാറ്റാൻ പോവുക. ഇന്ന് വന്നിരിക്കുന്ന ഓരോ ദൈവജനത്തെ നോക്കി, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ ദൈവജനത്തെ നോക്കി പറയുക, ആമേൻ, നിന്റെ ജീവിതം ഒരു വിസ്മയമായി മാറും. നിന്റെ കുടുംബം ഒരു വിസ്മയമായി മാറും. ആമേൻ. പലരും നിന്റെ കുടുംബം കണ്ട് ഞെട്ടും. പലരും നിന്റെ തലമുറയെ കണ്ട് അതിശയിക്കും. ഇതെങ്ങനെ സംഭവിച്ചു? ഇതുവരെ ഫെയിലടിച്ച് ഫെയിലടിച്ച് കിടന്ന ഇവന്റെ ജീവിതം എങ്ങനെ മാറി? ഇതുവരെ പരാജയപ്പെട്ട് പരാജയപ്പെട്ട് കിടന്ന ഇവളുടെ ജീവിതം എങ്ങനെ മാറി? യേശുവിന്റെ കൈ, ആമേൻ, അടിപ്പിണരാൽ, യേശുവിന്റെ കരസ്പർശനത്താൽ ചില വിടുതൽ സംഭവിക്കുമ്പോൾ, യേശുവിന്റെ നാമത്തിൽ ചില വിടുതൽ നടക്കുമ്പോൾ നാട്ടുകാർ കണ്ട് അത്ഭുതപ്പെടുമാറ്, നിന്നെ ഉറ്റുനോക്കുന്നവർ കണ്ട് അത്ഭുതപ്പെടുമാറ്. ഇന്ന് പകൽ ചിലരുടെ മേൽ ദൈവത്തിന്റെ ശക്തിയായ കരം തൊട്ട്, ആമേൻ, ദൈവം ചിലരെ എഴുന്നേൽപ്പിക്കാൻ പോവുകയാണ്. ഓ, പലരും കണ്ട് വിസ്മയിക്കത്തക്ക രീതിയിൽ നിന്നെ എഴുന്നേൽപ്പിക്കാൻ പോവുകയാണ്. പരിശുദ്ധാത്മാ പറയുന്നു, നിന്നെ ദൈവം ഉറപ്പിക്കാൻ പോവുകയാ. ഇന്നിവിടെ കൊണ്ടുവന്നത് വെറുതെയല്ല, പലർക്കും നിന്നെ ഒരു അത്ഭുതമാക്കി മാറ്റാൻ. ഇതുവരെ ആക്ഷേപിച്ചവരും, ഇതുവരെ നിന്നെ നിന്ദിച്ചവരും, ഇതുവരെ നിന്റെ മുമ്പിൽ, ആമേൻ, ഹല്ലേലൂയ, തല ഉയർത്തി നിന്നവരും കാണുകേ ദൈവം പറയുന്നു, നിന്റെ തല ഞാൻ ഉയർത്താൻ പോകുകയാ. ആമേൻ, നിന്റെ കൊമ്പിനെ ഞാൻ ഉയർത്താൻ പോകുകയാ. നിന്റെ തലമുറയെ ഞാൻ അനുഗ്രഹിക്കാൻ പോകുകയാ. എത്ര പേര് വിശ്വസിച്ചുകൊണ്ട് സ്വീകരിച്ച് പറയും, യെസ്, യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. Glory to God. ഈ പകൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും. ഈ കരം നമ്മെ തൊടും. എവിടെയായിരുന്നാലും യേശുവിനെ നമ്മൾ വിളിക്കുമ്പോൾ, യേശുവിൻ്റെ നാമത്തെ ഉയർത്തുമ്പോൾ എല്ലാ മുട്ടും മടങ്ങും. ഈ നാമത്തിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാനൊന്നിനും കഴിയത്തില്ല. ചില ആഴ്ചകൾക്ക് മുമ്പ് നമ്മൾ ചിന്തിച്ചു, സ്വർഗത്തിൻ്റെ താക്കോൽ പത്രോസിന് കൈമാറി. പത്രോസിനോട് പറഞ്ഞു, നീ ഇവിടെ അഴിക്കുമ്പോൾ അവിടെ അഴിയും. ഈ താക്കോൽ കൊണ്ട് നടന്നവനാ മുടന്തനായവനെ നോക്കി പറഞ്ഞു, നീ ചോദിക്കുന്നത് എനിക്കില്ല, എന്നാൽ എൻ്റെ കയ്യിലൊരു താക്കോലുണ്ട്. ചിലതിനെ തുറക്കാനുള്ള ഒരു താക്കോൽ എൻ്റെ കയ്യിലുണ്ട്. ആ താക്കോൽ തന്ന നാമത്തിൽ ഞാൻ വിളിച്ചു പറയുന്നു, നീ എഴുന്നേൽക്ക. ഹല്ലേലൂയ. എത്ര പേർക്ക് ഈ താക്കോലുണ്ട്? ഈ അധികാരം ദൈവം നമുക്ക് കൈമാറ്റിയിട്ടുണ്ട്. പ്രതിസന്ധികളെ നോക്കി പകച്ചു നിൽക്കാനല്ല, വെല്ലുവിളിക്കുന്നവരെ നോക്കി തിരിച്ചു വെല്ലുവിളിക്കാനല്ല. പറയണം, യേശുവിന്റെ നാമത്തിൽ നീ അടങ്ങെന്ന് പറയുമ്പോൾ ചിലത് അടങ്ങും. യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകുമെന്ന് പറയുമ്പോൾ സൗഖ്യമാകും. ഇന്ന് പകൽ ദൈവം ചിലതിനെ ശാന്തമാക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കട്ടെ.